തെരഞ്ഞെടുപ്പ് ചൂടിനൊപ്പം കാളപ്പൂട്ട് ആവേശവും Kozhikode മടവൂർ പഞ്ചായത്തിനെ വ്യത്യസ്തമാക്കുകയാണ്. UDF ഭരിക്കുന്ന പഞ്ചായത്തിൽ ഇത്തവണ ഭരണം തിരിച്ചു പിടിക്കുമെന്ന് LDF അവകാശപ്പെടുമ്പോൾ അങ്ങനെയൊന്നുമില്ല, ഭരണം ഞങ്ങൾ നിലനിർത്തുമെന്നാണ് UDFന്റെ അവകാശവാദം. ഒപ്പം കാളപ്പൂട്ടിന്റെ ദൃശ്യങ്ങൾ.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് Kozhikode ജില്ലയിലെ മടവൂർ പഞ്ചായത്തിലാണ്. മടവൂരിലെ പുല്ലാളൂരിലാണ്. ഇവിടെ വലിയ ആവേശകരമായ കാളപൂട്ട് മത്സരമൊക്കെ നടക്കുന്നുണ്ട്. നിരവധി ആളുകളാണ്, ഈ പഞ്ചായത്തിൽപ്പെട്ട ആളുകൾ മാത്രമല്ല, നിരവധി പഞ്ചായത്തിലുള്ള ആളുകളെല്ലാം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. എന്തായാലും മടവൂർ ഇപ്പോൾ UDFിനൊപ്പം നിൽക്കുന്ന ഒരു പഞ്ചായത്താണ്. ഇവിടെ CPMന്റെയും അതോടൊപ്പം തന്നെ UDFന്റെയും എല്ലാം തന്നെ ആളുകളുണ്ട്. നമുക്ക് ആദ്യം UDF തന്നെ ചോദിക്കാം, ഇത്തവണ എന്തായിരിക്കും, നിലനിർത്തുമോ?
പിന്നെന്താ സംശയം? അത് UDFിനുള്ള പഞ്ചായത്താണ്. ഇടക്കാലത്ത് LDF ഒക്കെ വന്നിരിക്കുന്നെങ്കിലും കൊല്ലം പരിപൂർണമായിട്ടും UDFിന് ഉള്ള പഞ്ചായത്താണ്.
എന്തെല്ലാം കാര്യങ്ങളാണ് ഇത്തവണ നിങ്ങൾ നിലനിർത്തുന്ന പറയുന്ന ആത്മവിശ്വാസം എന്താണ്?
ആത്മവിശ്വാസം മെമ്പർമാർ ചെയ്ത്, മെമ്പർമാരും ബോർഡും ഭരണസമിതി ചെയ്ത കാര്യങ്ങൾ തന്നെ എടുത്തു പറയാനുണ്ട്. അത്രത്തോളം കാര്യങ്ങൾ അവർ ചെയ്തിരിക്കുന്നു.
മൂപ്പര് ഭയങ്കര ആത്മവിശ്വാസത്തിലാണ്.
മടവൂർ പഞ്ചായത്ത് കഴിഞ്ഞ 15 വർഷമായിട്ട് UDF തുടർച്ചയായിട്ട് ഭരിക്കുന്ന പഞ്ചായത്താണ്. അതിൻ്റെ ഒരു വികസന മുരടിപ്പ് പഞ്ചായത്തിൽ എവിടെ നോക്കിയാലും കാണാം. അപ്പോൾ ജനങ്ങളാകെ അസംതൃപ്തരാണ്. പഞ്ചായത്തിൻ്റെ അടിസ്ഥാനപരമായ വികസന പ്രശ്നങ്ങളൊന്നും ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ആരോഗ്യ ചികിത്സാ സംവിധാനങ്ങളൊക്കെ കഴിഞ്ഞ തുടങ്ങിയ കാലത്തുള്ള അതേ അവസ്ഥയിലാണ്. പുതിയ കാലത്തിനനുസരിച്ച് ഒരു മാറ്റവും അതിലുണ്ടായിട്ടില്ല. പിന്നെ ജനങ്ങളുടെ ഈ റോഡുകളുടെ പ്രശ്നം ഇപ്പോഴും പല റോഡുകളും പുതിയ കാലത്തിനനുസരിച്ച് മാറ്റിയെടുക്കാനോ പരിഹരിക്കപ്പെടാനോ നവീകരിക്കാനോ ഒന്നും പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. പൊതുവായിട്ട് കുട്ടികൾക്കും യുവാക്കൾക്കും കളിക്കാനുള്ള ഒരു ഫുട്ബോളോ വോളിബോളോ ഒന്നും കളിക്കാനുള്ള കളിക്കളമൊന്നും മടവൂർ പഞ്ചായത്തിലില്ല. പൊതുജനങ്ങൾക്ക് ആകെ അസംതൃപ്തിയുണ്ട്. തീർച്ചയായിട്ടും ഈ അസംതൃപ്തി ഈ തെരഞ്ഞെടുപ്പിൽ നേലിക്കും.
നിങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നാ പറയുന്നത്.
അത് പ്രതിപക്ഷം ഒന്നും പറയുന്നതല്ലേ, അതിനെപ്പറ്റി ചിന്തിക്കാനില്ലല്ലോ. ഇവിടെ കളിക്കളെടുക്കണേ ഗവൺമെൻറ് പണം തരണോ വേണ്ടേ? പണമില്ലാത്തൊരു ഗവൺമെൻറ് എന്ത് ചെയ്യാൻ കഴിയൂ? ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത് ഈ പഞ്ചായത്തിൽ?
ഇവിടെ ഞാനിപ്പോൾ അടുത്ത പ്രദേശമായ കിഴക്കോത്ത് പഞ്ചായത്തുകാരനാണ്. കിഴക്കോത്ത് പഞ്ചായത്തിൽ മൊത്തത്തിൽ നോക്കുമ്പോൾ UDF ഒരു തരംഗമാണ് അവിടെ കാണാറുള്ളത്. അപ്പം ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഭരണമൊക്കെ ഒന്ന് മാറി മാറി വരണമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ജനങ്ങൾക്കും. എന്തായാലും വികസനം ഉണ്ടെങ്കിൽ ഏത് പാർട്ടിയാണെങ്കിലും അവരെ കൂടെ തന്നെ നിൽക്കാനാണ് ജനങ്ങൾ തയ്യാറായിരിക്കുന്നത് എന്നൊക്കെ തന്നെ പറയാനുള്ളൂ.
ഈ കൊടുവള്ളി മണ്ഡലത്തിൽ ഇനി വികസനം എന്ന് പറഞ്ഞിട്ടൊന്നും ചെയ്യാനില്ല. ഒരുവിധം ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇനി വികസനത്തിൻ്റെ ആവശ്യമില്ലാത്ത രൂപത്തിലാണ് ഇവിടെ ഇപ്പം മുനീർ സാഹിബ് ഇവിടെ നിൽക്കുന്നത്.
ഞാൻ ഈ പഞ്ചായത്തിൽ മൂന്നാം വാർഡിൽപ്പെട്ട ആളാണ്. പക്ഷെ മൂന്നാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വൻ പുരോഗതിയാണ് അവിടെ സംഭവിച്ചത്.
ഇവര് പറയുന്നത് ഇവിടെ വികസനത്തിന് ഒരു പ്രശ്നവുമില്ല, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്.
അത് ഒരു വെറുതെ ഭരണപക്ഷം ഉന്നയിക്കുന്ന ഒരു അവകാശവാദം മാത്രമാണ്. ജനങ്ങൾക്ക് ഇക്കാര്യം വലിയ ബോധ്യമുണ്ട്. തീർച്ചയായിട്ടും മടവൂർ പഞ്ചായത്തിലൊരു പിന്നെ LDFന് അനുകൂലമായിട്ടുള്ളൊരു ഭരണമാറ്റം ജനങ്ങൾ ഉറപ്പിച്ച ഒരു പ്രതീതിയാണ് ഈ പഞ്ചായത്തിലാകെ എവിടെ നോക്കിയാലും കാണാൻ വേണ്ടി സാധിക്കുന്നത്.
സാധാരണ എല്ലാ പഞ്ചായത്തിലും നല്ല കളിക്കളങ്ങളും ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ നമ്മുടെ പ്രദേശത്ത് ഒരു കളിക്കളം പോലും ഇല്ലാത്തൊരവസ്ഥ. അതുപോലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, ജലനിധി പുതിയ പദ്ധതിയുടെ ഒരു പ്രവർത്തനവും പൂർത്തീകരിച്ചിട്ടില്ല. പൊതുവെ എല്ലാ അർത്ഥത്തിലുമുള്ള അവഗണന, അവർക്ക് ഈ പ്രസിഡന്റിനെ മാറ്റുക, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ മാറ്റുക എന്നുള്ള അജണ്ടകളല്ലാതെ നാടിൻ്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളിലും ഇടപെടാൻ UDF തയ്യാറായിട്ടില്ല.
ഈ റോഡ് തന്നെ കണ്ടില്ലേ, ഈ റോഡ് പിന്നെ പൊട്ടിപ്പൊളിഞ്ഞിട്ടാ അങ്ങോട്ടൊക്കെ. പിന്നെ ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും മര്യാദയ്ക്ക് കത്തിക്കല്ല. അത് ആളെങ്ങനെ വിളിച്ചു പറഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞാൽ ഒന്ന് കൊണ്ടുവരുക, 10 ദിവസം നിൽക്കും, പിന്നെ അത് പോകും. അതാണ് ഇവിടുത്തെ വികസന പ്രവർത്തനം.
പഞ്ചായത്ത് തവണ ആര് ഭരിക്കുന്നതാണോ നോക്കുന്നത്? UDF അല്ലാണ്ട് വേറെ ആര് ഭരിക്കുന്നു?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പരിപാടി ഒന്ന് ഈ കാളപൂട്ട് ജനകീയമാക്കി മാറ്റണം. അതാണ്.
ആര് ഭരിച്ചോട്ടെ, എല്ലാവർക്കും സമാധാനമായ രീതിയിൽ എല്ലാം ചെയ്യണമെന്നുള്ളൂ. എല്ലാവരും മനസ്സിലാക്കുക.
വലിയ ആവേശത്തിലാണ് അവരെ. UDF പറയുന്നത് നിലനിർത്തും എന്ന് തന്നെയാണ് പറയുന്നത്, LDF തിരിച്ചു പിടിക്കുമെന്ന് പറയുന്നത്. എന്തായാലും ഇവിടെ ഇപ്പോൾ ഈ കാളപൂട്ടിന്റെ ആവേശമുണ്ട്. ആ ആവേശം തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയും. നമുക്കിനി മറ്റൊരു പഞ്ചായത്തിലെ വിശേഷങ്ങളുമായി പിന്നീട് കാണാം.